ഗർഭകാലത്ത് ചികിത്സിച്ച ഡോക്ടർമാർക്കെതിരെ പരാതിയുമായി യുവതി. നവജാത ശിശുവിന് അസാധാരണ വൈകല്യമുണ്ടായ സംഭവത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തു. കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കുമെതിരെയാണ് യുവതി കേസ് കൊടുത്തിരിക്കുന്നത്. അസാധാരണ വ്യതിയാനമുള്ള ശിശുവിന് ജന്മം നൽകേണ്ടി വന്നത് ഡോക്ടർമാരുടെ അനാസ്ഥ മൂലമാണ് എന്നായിരുന്നു യുവതിയുടെ പരാതി. കുഞ്ഞിന്റെ മുഖം സാധാരണ രൂപത്തിലല്ല, വായ തുറക്കില്ല, കണ്ണുകൾ സ്ഥാനത്തല്ല, അവ തുറക്കുന്നില്ല, ഹൃദയത്തിന് ദ്വാരമുണ്ട്, ജനനേന്ദ്രിയത്തിനും കാര്യമായ വൈകല്യം, കൈയും കാലും വളഞ്ഞിട്ടാണ്, ചെവി കേൾക്കുന്നില്ല, അതും സ്ഥാനത്തല്ല, മലർത്തിക്കിടത്തിയാൽ നാക്ക് ഉള്ളിലേക്ക് പോകും. ഇത്രമാത്രം വൈകല്യവുമായി ഈ തകരാറുകളുമായി ജനിച്ച കുഞ്ഞിനെ കുറിച്ച് അവർക്ക് ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല. പ്രസവശേഷമാണ് മനസ്സിലായത്. കൃത്യമായ ഇടവേളകളിൽ സ്കാനിംഗ് നടത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും ഇങ്ങനെ വന്നത് ഡോക്ടർമാർ കണ്ടെത്തിയില്ല എന്നതാണ് ആക്ഷേപമായി ഉന്നയിച്ചിരിക്കുന്നത്. അസാധാരണ വ്യതിയാനമുള്ള ശിശുവിന് ജന്മം നൽകിയതുമായി ബന്ധപ്പെട്ട യുവതിയുടെ പരാതി ആലപ്പുഴ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷിക്കുന്നത്. ഇതിനായി ഉടൻ മെഡിക്കൽ ബോർഡ് ഉണ്ടാക്കും. കുഞ്ഞിന്റെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മുപ്പത്തിനാലുകാരിയായ ഇവർ ആലപ്പുഴ സ്വദേശിനിയാണ്. ഗർഭകാലത്ത് കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലായിരുന്നു ചികിത്സ. പ്രസവ ശസ്ത്രക്രിയ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നടത്തിയത്. പലതവണ സ്കാൻ ചെയ്തിട്ടും ഗർഭസ്ഥ ശിശുവിന്റെ രൂപമാറ്റം കണ്ടെത്താനാകാഞ്ഞത് വനിതാ ശിശു ആശുപത്രിയിലെ ഡോക്ടർമാരുടെ വീഴ്ചയാണ് എന്നാണ് യുവതിയുടെ പരാതി. സ്കാനിംഗ് നടത്തിയ രണ്ട് ലാബുകളിലും ബുധനാഴ്ച ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തിയിരുന്നു. ഡിഎംഒയ്ക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. സ്കാനിംഗ് യന്ത്രത്തിന്റെ കാര്യക്ഷമത പരിശോധിച്ചു. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെയാണോ റിപ്പോർട്ടിൽ ഒപ്പിട്ടത് എന്നത് അടക്കമുള്ള പരിശോധനകളും അന്വേഷിക്കും. പരാതിയെ തുടർന്ന് കടപ്പുറം ആശുപത്രിയിലെ രണ്ട് ഗൈനക്കോളജിസ്റ്റുകൾ, സ്കാനിംഗ് നടത്തിയ രണ്ട് ലാബുകളിലെ ഡോക്ടർമാർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പോലീസിന് മാത്രമായി കേസ് അന്വേഷിക്കാനാകില്ല എന്നതുകൊണ്ടാണ് മെഡിക്കൽ ബോർഡ് ഉണ്ടാക്കുന്നത്. ഡിഎംഒ, ഗൈനക്കോളജിസ്റ്റുകൾ, ശിശുരോഗ വിദഗ്ധർ എന്നിവർ ഇതിൽ അംഗങ്ങളായിരിക്കും. ഗർഭകാലത്തെ സ്കാനിംഗിൽ ഡോക്ടർമാർ വൈകല്യം അറിയിച്ചില്ല എന്ന അനീഷ് സുറുമി ദമ്പതികളുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തത്. സ്കാനിംഗിൽ കുഴപ്പമില്ല എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പ്രസവം കഴിഞ്ഞ് നാല് ദിവസത്തിനു ശേഷമാണ് കുഞ്ഞിനെ കാണിച്ചത് എന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പ്രസവ ശസ്ത്രക്രിയ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. പലതവണ സ്കാൻ ചെയ്തിരുന്നു. എന്നിട്ടും ഗർഭസ്ഥ ശിശുവിന്റെ രൂപമാറ്റം കണ്ടെത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഗുരുതര വൈകല്യങ്ങളാണ് കുഞ്ഞിനുള്ളത്. സാധാരണ രൂപത്തിലല്ല കുഞ്ഞിന്റെ മുഖം, ചെവിയും കണ്ണും യഥാസ്ഥാനത്തല്ല. ഇത്രയധികം തകരാറുകൾ ഉണ്ടായിട്ടും ഒരു തകരാറ് പോലും ഡോക്ടർമാർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള സ്കാനിംഗ് പ്രഹസനങ്ങൾ എന്നും ഇവർ ചോദിക്കുന്നു. ചികിത്സാ പിഴവ് സംബന്ധിച്ച പരാതികളിലെ നടപടിക്രമം പാലിച്ചായിരിക്കും അന്വേഷണം. ഡോക്ടർമാർക്കെതിരെ പരാതി ലഭിക്കുന്ന അന്ന് തന്നെ കേസെടുക്കുന്നത് പതിവുള്ളതല്ല. ആശുപത്രി അധികൃതരോട് വിശദീകരണം തേടിയില്ല എന്ന ആക്ഷേപവുമുണ്ട്. പരാതിയിന്മേൽ മൊഴി രേഖപ്പെടുത്തിയാണ് കേസെടുത്തത്. പരാതിയിൽ കഴമ്പുണ്ട് എന്ന പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായതിനാലാണ് കേസെടുത്തത് എന്ന് പോലീസ് പറഞ്ഞു. പരാതിക്കാരി, പ്രതി ചേർത്തിട്ടുള്ളവർ എന്നിവരുടെ വിശദമായ മൊഴിയും തെളിവുകളും ശേഖരിക്കും. വനിതാ ശിശു ആശുപത്രി സൂപ്രണ്ടിനോട് സംഭവത്തെപ്പറ്റിയുള്ള പ്രാഥമിക റിപ്പോർട്ടും ഡിഎംഒ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി ഗൗരവത്തോടെയാണ് കാണുന്നത് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. യുവതിക്ക് കൃത്യമായി ചികിത്സ നൽകിയിരുന്നതായിട്ടാണ് കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഷേർലി പറയുന്നത്. സങ്കീർണാവസ്ഥ യുവതിയുടെ ഭർത്താവിനെ അറിയിച്ചിരുന്നു. കൃത്യമായ ഇടവേളകളിൽ സ്കാനിങ്ങിനും നിർദ്ദേശിച്ചു.
ജനനി ശിശു സുരക്ഷാ കാര്യചക്രം എന്ന കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ പദ്ധതി പ്രകാരമാണ് സ്കാനിംഗ് മറ്റൊരു ലാബിലേക്ക് നിർദ്ദേശിച്ചത്. ഏഴാം മാസത്തെ സ്കാനിംഗിന് ശേഷം ഫ്ലൂയിഡ് കൂടുന്നതായി കണ്ടെത്തിയിരുന്നു. പിന്നീടും കൂടുന്നത് കണ്ടാണ് അഡ്മിറ്റ് ആകാൻ നിർദ്ദേശിച്ചത്. അടുത്ത സ്കാനിംഗ് കഴിഞ്ഞതോടെ വ്യക്തിപരമായ ആവശ്യത്തിന് അവധിയെടുത്തു. തുടർന്ന് മറ്റൊരു ഡോക്ടറാണ് പരിശോധിച്ചത്. ഡോക്ടർ പരിശോധിക്കുകയും സങ്കീർണാവസ്ഥയുടെ എല്ലാ കാര്യങ്ങളും അവരെ വിശദമാക്കി പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്കാനിങ്ങിന്റെ എല്ലാ വശങ്ങളും ഗൈനക്കോളജിസ്റ്റിന് വിലയിരുത്താനാകില്ല, റേഡിയോളജിസ്റ്റിന് മാത്രമേ അറിയാൻ സാധിക്കൂ. എന്നാൽ സ്കാനിങ്ങിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമാകണമില്ല എന്നും ഫ്ലൂയിഡിന്റെ അളവ് കൂടുമ്പോൾ സ്ഥിതി മാറാം എന്നും ചേർത്തല കിൻഡർ ആശുപത്രി കൺസൾട്ടന്റ് റേഡിയോളജിസ്റ്റ് ഡോക്ടർ പത്മ ശാന്തപ്പൻ പറയുന്നു. എന്തൊക്കെയായാലും നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീ ഗർഭവതിയായാൽ അവളുടെ ഗർഭകാലത്ത് നാലോ അഞ്ചോ തവണയെങ്കിലും കുറഞ്ഞത് സ്കാനിംഗ് നടത്തുന്നുണ്ട്. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നത് നേരത്തെ അറിയാനാണ് എന്നാണ് ഇത്തരത്തിലുള്ള സ്കാനിങ്ങുകളെ കുറിച്ച് ഡോക്ടർമാർ പറയുന്നത്. എന്നിട്ട് പോലും ഇത്രയധികം തകരാറുകളും ഇത്രയധികം അസാധാരണമായ വൈകല്യം ഉണ്ടായിട്ടും ഒരു തവണ പോലും കണ്ടെത്താനായില്ല എന്ന് പറയുന്നത് ആരുടെ കുറ്റമാണ് എന്ന ചോദ്യം തികച്ചും ന്യായമാണ്. News desk Karma News.